Again Bigg Boss and Jasmine. ജാസ്മിന്റെ ഭാഗത്ത് നിന്ന്, ബിഗ് ബോസിൽ പോയിട്ടുള്ള ജാസ്മിന്റെ ഭാഗത്ത് നിന്നുള്ള തുറന്നു പറച്ചിലുകൾ, വിവാദങ്ങൾ അവസാനിക്കുന്നില്ല ഗൈസ്. ഇതാ അടുത്ത തുറന്നു പറച്ചിൽ വന്നിരിക്കുകയാണ്. കുറച്ചു ദിവസം മുമ്പുള്ള തുറന്നു പറച്ചിൽ ജാസ്മിന്റെ ഉപ്പയുടേതായിരുന്നു. ബിഗ് ബോസിൽ പോവുകയും അവിടെ ഫോൺ വിളിക്കുകയും അതിനെ തുടർന്നുള്ള കോൺട്രവേഴ്സീസ് ഒക്കെ നമ്മളെല്ലാവരും കേട്ടാണ്. ബിഗ് ബോസിനും അതിന്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ പള്ളുവിളി കേട്ടിട്ടുണ്ട്. അത് ബിഗ് ബോസ് തേച്ച് മിനുക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതിനുശേഷം ബിഗ് ബോസിൽ ആ, വന്നതിന് ശേഷം ജാസ്മിന്റെ ഉപ്പ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. വി വി സിയർ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിനാണ് ഇന്റർവ്യൂ കൊടുത്തത്. ആ ചാനലിൽ തന്നെയാണ് ഇതാ പുതിയൊരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ജാസ്മിൻ ഇടയ്ക്കെങ്കിലും ആരെങ്കിലും കേട്ട് കാണും, ലൈവ് കണ്ടവരെ കേട്ട് കാണും. ആ, അഫ്സൽ എന്ന് പറഞ്ഞൊരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാസ്മിന്റെ കല്യാണം ഉറപ്പിച്ച് വെച്ച പയ്യനാന്നും പറഞ്ഞ അഫ്സൽ എന്ന് പറഞ്ഞൊരു പേര് പറഞ്ഞിട്ടുണ്ട്. ആ പയ്യന്റെ ഒരു ചെറിയ വെളിപ്പെടുത്തലാണ്. ആ, ജാസ്മിൻ ബിഗ് ബോസിൽ പോയതിനു ശേഷം അവൻ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള സൈബർ ബുള്ളിങ്, അല്ലെങ്കിൽ ആൾക്കാരുടെ ആ, അടുത്തു നിന്നുണ്ടായിട്ടുള്ള പുള്ളിക്കുണ്ടായിട്ടുള്ള ബാഡായിട്ടുള്ള കുറച്ച് അനുഭവങ്ങളാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതായത് ആ, ജാസ്മിൻ അവിടെ പോയി കാണിക്കുന്ന ആക്ട് ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിന് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് പ്രതികൂലിച്ച് പറയുന്നുണ്ട്. അവർ ഫ്രണ്ട്സോ എന്തേലും ആട്ടെ, ഗബ്രിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ബിഗ് ബോസ് കാണുന്നവർക്ക് എന്താ കാര്യമെന്ന് മനസ്സിലായല്ലോ. അപ്പം അതുമെല്ലാം ഏ, ഒരു പതിനാല് മിനിറ്റ് വോയിസിൽ ഇവിടെ പറയുന്നുണ്ട്. അഫ്സലിന്റെ വോയിസ് വരുന്നുണ്ട്. വി വി സിയർ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പം അതിന്റെ കുറച്ച് വോയിസിന്റെ കുറച്ച് ഭാഗങ്ങൾ ഒരു പതിനാല് മിനിറ്റോളം ഉണ്ട്, നിങ്ങൾ കേട്ട് നോക്കണം. അപ്പം ആ പയ്യന്റെ നിസ്സഹായ അവസ്ഥ, അവനിപ്പം സമൂഹത്തിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുന്ന ആ ഒരു ഇത് കറക്റ്റായിട്ട് നമുക്കതിൽ നിന്ന് മനസ്സിലാകും. അത് കേട്ടത് കൊണ്ടാണ് ഉറപ്പായിട്ടും ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. എന്തായാലും ആ പയ്യന്റെ നിസ്സഹായ അവസ്ഥ നമുക്കൊന്ന് കേട്ട് നോക്കാം. അവനിപ്പം സമൂഹത്തിൽ നിന്ന് അനുഭവിക്കുന്ന അവൻ അനുഭവിക്കേണ്ടി വരുന്ന ആ ഒരു തിക്തമായ അനുഭവങ്ങളെ കുറിച്ച് അവൻ പറയുന്നുണ്ട്. ആഹ് എന്താ പറയാ, വളരെ മോശം അവസ്ഥ തന്നെയാണ്. അവന്റെ വോയിസ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഒരുപാട് വലിച്ചു കിട്ടുന്നില്ല, വോയിസ് തന്നെ പതിനാല് മിനിറ്റ് ഉണ്ട്. നമുക്കൊന്ന് കേട്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയേണ്ട ആവശ്യം വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഇതിപ്പം കുറേ ആൾക്കാരുടെ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ആയിരിക്കാം. പല ഡൗട്ട്സ് ഉണ്ട് ആൾക്കാർക്ക്, അതിനെല്ലാത്തിനുള്ള ആൻസർ ചിലപ്പം എന്റെ ഈ വോയിസിൽ കാണുമായിരിക്കാം. എന്റെയും ജാസ്മിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് വളരെ സീക്രട്ടാക്കി വെച്ചിരുന്നൊരു സംഭവമാണ്. അത് ഫാമിലീസ് തമ്മിൽ മാത്രം അറിഞ്ഞിരുന്നൊരു സംഭവമാണ്. ഇത് പുറത്തായത് തന്നെ ജാസ്മിന്റെ വായിൽ തന്നെയാണ്. പലപ്പോഴും അവൾ ബിഗ് ബോസിൽ ഇരിക്കുന്ന പല എപ്പിസോഡ്സിൽ ലൈവിൽ അവൾ ഈ ഗബ്രി എന്ന ചെക്കന്റെ അടുത്ത് എന്റെ പേര് പറയുന്നതും ആസ് എ പാർട്ട്ണർ എന്ന് പറയുന്നതും കമ്മിറ്റഡ് ആണെന്ന് പറയുന്നതും എല്ലാം അവൾ തന്നെയാണ്. പക്ഷെ അവൾ പോകുന്ന മുമ്പേ അവൾ പറഞ്ഞതാണ്, അവൾ പേഴ്സണൽ ലൈഫ് അവിടെ പറയില്ല, അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫ് അവിടെ വെക്കില്ല എന്നുള്ളത് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ അത് അവളവിടെ പറഞ്ഞു.
ബിഗ് ബോസ് കണ്ടവർക്കും ലൈവ് കണ്ടവർക്കൊക്കെ അറിയാം, ആദ്യം ജാസ്മിൻ ഈ പയ്യന്റെ പേര് പറയുന്നുണ്ട്, ഈ അഫ്സൽ എന്ന് പറയുന്ന പയ്യന്റെ പേര് ഗബ്രിയോട് പറയുന്നുണ്ട്. അപ്പൊ ഗബ്രി വേണ്ട ഓസ്ട്രേലിയക്കാരുടെ ആ ഓസ്ട്രേലിയയിലുള്ള ഒരു പെങ്കൊച്ചിന്റെ ഇതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവൻ പേരൊന്നും പറയുന്നില്ല, അതൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ജാസ്മിൻ പറയുന്നതാണ് അഫ്സൽ എന്ന് പറയുന്നത്. പിന്നെ അതിനുശേഷം പറയുന്നുണ്ട്, ആ ജസ്റ്റ് ഒന്ന് ഒന്ന് കണ്ടിട്ട് പോയതേ ഉള്ളൂ കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്.
ജസ്റ്റ് ഒരു പെണ്ണ് കാണൽ പോലെ കണ്ടിട്ട് പോയ പോയതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരാളില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പയ്യന് പറയാനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരിക്കലും അത് റിവീൽ ചെയ്യരുത് എന്ന് പറഞ്ഞു വിട്ടിരുന്നതാണ്. ജാസ്മിനോ ചെയ്യില്ല എന്ന് തന്നെയാണ് പറഞ്ഞിട്ടാണ് ആ ബിഗ് ബോസിലോട്ട് പോയത്. പക്ഷെ അവിടെ ചെന്ന് അവിടുത്തെ സാഹചര്യങ്ങൾ കാരണമാണെന്ന് തോന്നുന്നു ജാസ്മിൻ അത് റിവീൽ ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഈ പയ്യൻ അനുഭവിക്കേണ്ടി വന്ന എന്താ പറയാ ഒരുപാട് ബാഡായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പൊ ഇതിൽ പറയുന്നത്. നമുക്ക് ബാക്കി കേട്ടോക്കാം.
അതവൾ ആ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ അത് അവളോട് പറഞ്ഞു, അങ്ങനെയാണ് കല്യാണം ഉറപ്പിച്ചു, അത് ഇത് എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം വന്നൊരു സംഭവമാണ് റസ്മിനായിട്ടും ശ്രീതുവായിട്ടുള്ളൊരു കോൺവെർസേഷൻ. അതിലവൾ പറഞ്ഞു അഫ്സൽ എന്നൊരു പയ്യൻ ജസ്റ്റ് പെണ്ണ് കാണാൻ വന്ന ഒരാളാണ്. പക്ഷെ അത് സത്യമല്ല. അത് ഞാനും അവളും അത്രത്തോളം ഒരു എന്താ പറയുക അത്രത്തോളം സ്നേഹത്തിലുണ്ടായിരുന്ന ആൾക്കാരാണ്. അവൾക്കെന്ന് പറഞ്ഞാൽ ഞാനെന്ന് പറഞ്ഞാൽ എന്തോ എന്താ പറയുക അത്രയും സ്നേഹം എന്നോട് കാണിക്കുന്ന ഒരാളാണ് ജാസ്മിൻ. അപ്പം അവിടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നപ്പം ശ്രീതുവിൻ്റെ മുമ്പിലും രശ്മിൻ്റെ മുമ്പിലും എൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫാമിലിക്ക് തന്നെ ക്വസ്റ്റ്യൻസ് വന്നു തുടങ്ങി. അപ്പം പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി. ഇത് പിന്നെ അത് ഒരു വേറെ ലെവലിലോട്ട് പോയി. കാരണം അവൾ ഗബ്രി എടുത്ത് പറയുന്നു ഞാൻ അവളുടെ പാർട്ട്ണറാണ്, പിന്നെ പറയുന്നു വേറെയുള്ളവരടുത്ത് പറയുന്നു, അങ്ങനെ പല സ്റ്റേറ്റ്മെന്റ്സ് വന്നപ്പോൾ അത് വേറെ രീതിയിലോട്ട് പോയി. പിന്നെ അവൾ കരഞ്ഞു വിളിച്ച് ഞാൻ കമ്മിറ്റഡ് ആണെന്ന് എല്ലാവരുടെ മുമ്പിൽ ഇരുന്ന് പറയുന്നതും അതിനുശേഷം വീണ്ടും സ്റ്റേറ്റ്മെന്റ് മാറുന്നതും, ഇതൊക്കെയാണ് ഇത്രയും പ്രശ്നങ്ങളിലോട്ട് പോകാനുള്ള ഒരു മെയിൻ റീസൺ തന്നെ. ഇതിപ്പം കറണ്ട് അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ഷോ കാരണം അല്ലെങ്കിൽ ജാസ്മിൻ ആ ഷോയിലുള്ള കാരണം അഫക്റ്റായ അവളുടെ ഫാമിലിയും രണ്ടാമത്തെ ഞാൻ തന്നെയാണ്. കാരണം എനിക്കറിയില്ല, എന്നെ റാൻഡമായിട്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, കുറേ പേര് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഒക്കെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഞാൻ ഓക്കെ അതിന് ഞാൻ എന്നും റെസ്പോണ്ട് ചെയ്യാനും പോകുന്നില്ല. പക്ഷേ ഇതിപ്പം എക്സ്ട്രീം ആവുന്നൊരു സംഭവമാണ്. കാരണം എനിക്കും എൻ്റെ പേഴ്സണൽ ലൈഫുണ്ട്, അവൾക്ക് അവളുടെ പേഴ്സണൽ ലൈഫുണ്ട്, അവളുടെ ഫാമിലിക്കൊരു ഇതുണ്ട്. അവളുടെ ഫാമിലി എന്ന് പറയുന്നത് അത്രയും ഒരു ഇപ്പം കറൻ്റ്ലി അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ മോശമാണ്. കാരണം അത്രയും നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്. ഇതിപ്പോൾ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ചോദിച്ചാൽ എനിക്ക്
അപ്പൊ അതാണ് ഫാമിലിക്ക് മോശമായത് കൊണ്ടാണ് ഉപ്പ വന്ന് വിളിച്ചത്. ഇന്നലെ ഒരു വോയിസ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഒരു വോയിസ് അല്ല, ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉപ്പ എന്നെ വിളിച്ച് പൊരിച്ചിട്ട് പോലും എന്ന് പറഞ്ഞ്, അതായത് ഉപ്പ വിളിച്ചത് വഴക്ക് പറയാൻ വേണ്ടിയിട്ടാണെന്ന് ജാസ്മിന്റെ വായിൽ നിന്ന് തന്നെ അറിയാതെ വന്നിരിക്കുകയാണ് ഇന്നലത്തെ ബിഗ് ബോസിന്റെ. അതെന്താ പറയാ, സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതായത് ബിഗ് ബോസിനെ പറ്റിച്ചു, നമ്മളെ പ്രേക്ഷകരെ പറ്റിച്ചു, എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരുന്നത് ജാസ്മിന്റെ വായിൽ നിന്ന് തന്നെ വെളി വന്നിരിക്കുകയാണ്, ഉപ്പ വിളിച്ചത് പൊരിക്കാൻ വേണ്ടിയിട്ടാണ്, വഴക്ക് പറയാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം. ഇപ്പൊ ഇവിടെ പയ്യൻ പറയുന്നത് അതിന്റെ അകത്ത് പോയി കാണിക്കുന്ന ആക്ടിന്റെ ആഫ്റ്റർ എഫക്ട്സ് അനുഭവിക്കേണ്ടി വരുന്ന ഈ ഫാമിലിയും ആ പയ്യനുമാണ്. ശരിയാണ്, ആ പയ്യൻ അനുഭവിക്കേണ്ടി വരുന്ന ഒരുപാട് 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 ബാഡായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പയ്യനോട് റാൻഡമായിട്ട് ഓരോ ആളുകൾ ചോദിക്കുന്നു, പോട്ടെ റാൻഡമായിട്ട് ചോദിക്കുന്ന ആളുകളോട് മറുപടി പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ആ പയ്യന്റെ ബന്ധുക്കൾ എന്ന് പറയുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, അല്ലെങ്കിൽ കുറച്ച് അടുത്ത് നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ ചോദിക്കുന്നതിനൊക്കെ മറുപടി പറയണ്ടേ? ജാസ്മിൻ അവിടെ പോയി കാണിക്കുന്നതിന് മറുപടി പറയണ്ടേ? ഇപ്പൊ എല്ലാവരും അതൊരു ഫ്രണ്ട്ഷിപ്പാണ്, വളരെ ഡീപ്പ്, വളരെ എന്താ പറയാ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു റിലേഷനാണ്, അവരങ്ങനെയൊക്കെ ചെയ്യുന്നത് തെറ്റില്ല എന്നൊന്നും ആരും വിചാരിക്കില്ല. ഈ പയ്യന്റെ വീട്ടിലും കാണും ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ കാണും, അല്ലെങ്കിൽ കുറച്ച് അടഞ്ഞ ചിന്താഗതിയുള്ള ആളുകൾ കാണും, അല്ലെങ്കിൽ ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റാതെ ആ പയ്യന്റെ വീട്ടിലും ഇതും അക്സെപ്റ്റ് ചെയ്തൊരു ബന്ധമല്ലായിരുന്നു. പിന്നെ ഇവന്റെ നിർബന്ധപ്രകാരമാണ് ഇതൊക്കെ ചെയ്തതെന്ന് തുടർന്നുള്ള വോയിസിൽ ഈ പയ്യൻ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ അതനുസരിച്ച് നിൽക്കേണ്ടതായിരുന്നു. അപ്പോൾ എന്തായാലും ആ ചെറുക്കന്റെ ഒരു എന്താ പറയുക നിസ്സഹായ അവസ്ഥ തന്നെ പറയാൻ പറ്റത്തുള്ളൂ. അകപ്പാടെ പൊളിഞ്ഞു. ഇപ്പം അകത്ത് പോയി എനിക്ക് ജാസ്മിൻ ഇതൊന്നും അറിയേണ്ട കാര്യമില്ല, ജാസ്മിനോട് ചെയ്താൽ മതി. ഇവിടെ വന്നിട്ട് ചിലപ്പം ഒരു കരഞ്ഞൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ജാസ്മിൻ്റെ കാര്യം ഓക്കെ, ആളുകൾ അക്സെപ്റ്റ് ചെയ്യുമായിരിക്കും. പക്ഷേ ഈ പയ്യൻ്റെ അത്രയും നാളും ജാസ്മിൻ എത്ര ദിവസം അവിടെ നിൽക്കുന്നു, നൂറ് ദിവസമോ അമ്പത് ദിവസമോ ഇരുപത് ദിവസമോ എത്ര ദിവസം അവിടെ നിൽക്കുന്നു, ഇത്രയും ദിവസം ഈ പയ്യൻ വെളിയിൽ കിടന്ന് അനുഭവിക്കേണ്ടി വരുന്നത് നമുക്കെന്താ പറയാ, പറയാൻ പറ്റാത്തതിൻ്റെ അപ്പുറം കാര്യങ്ങളാണ് അവൻ അനുഭവിക്കേണ്ടി വരുന്നത്. ബാക്കി കേട്ടോ.
അറിയില്ല. ഇപ്പം ഞാനും ജാസ്മിൻ തമ്മിലുള്ളൊരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു അറേഞ്ച് മാരേജോ ഒന്നും അല്ലായിരുന്നില്ല. അതൊരു ലവ് മാരേജ് തന്നെയാണ്, ലവ് കം അറേഞ്ച്ഡ് ആണ്. അത് അവക്ക് അത്രത്തോളം എൻ്റെ അടുത്ത് ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വീട്ടിൽ, കാരണം എന്ന് പറഞ്ഞാൽ അവൾ ബിഗ് ബോസ് പോകുന്ന മുമ്പേ എൻ്റെ അടുത്ത് പറഞ്ഞു വീട്ടിൽ വന്ന് ഉറപ്പിക്കണം, അത് ചെയ്തേ പറ്റുള്ളൂ എന്ന് ഒരു വാശി പിടിച്ചുകൊണ്ടാണ് ഞാൻ തന്നെ ഓക്കെ ശരി എന്നാൽ ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് അത് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തത്. ഇതിപ്പോൾ അതൊക്കെ ചെയ് ഇപ്പം ഇപ്പം നടക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല അത് ഏത് രീതിയിലോട്ടാണ് പോകുന്നതെന്ന്. ഇതിപ്പോൾ അവളുടെ ഗെയിം ബിഗ് ബോസിലാണെങ്കിൽ എനിക്ക് ചിലതൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഒരിക്കലല്ല ഒരാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അവളുടെ സൈഡിൽ നിന്ന് വന്ന കുറേ തെറ്റുകളുണ്ട്. അതൊരിക്കലും ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. അത് നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ അവളുടെ ചിന്താഗതി അല്ലെങ്കിൽ അവൾ അവിടെ എന്താ ചിന്തിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല ആർക്കും. പിന്നെ അവൾ പോകുന്ന മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോമ്പോസ് വരാൻ അല്ലെങ്കിൽ പല ആൾക്കാർ പലതും പറയും, അതൊന്നും പോയി റിയാക്ട് ചെയ്യാൻ പോവരുത്, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പോവരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ റിയാക്ട് ചെയ്യില്ലായിരുന്നു. ഇപ്പോഴും ഞാൻ റിയാക്ട് ചെയ്യില്ലായിരുന്നു അവൾ എൻ്റെ പേര് അവിടെ റിവീൽ ചെയ്തില്ലായിരുന്നെങ്കിൽ. പക്ഷെ അവൾ എൻ്റെ പേര് റിവീൽ ചെയ്തു റിവീൽ ചെയ്തു ഇത്രയും പ്രശ്നങ്ങളായി, ഇത്രയും ആൾക്കാർ വീഡിയോസ് ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു ഇത്രയും ഇത്രയും കാരണം എല്ലാത്തിൻ്റെതും കൂടെ എൻ്റെ ഇതിലോട്ടാണ് വരുന്നത്. അപ്പൊ എനിക്ക് എന്ത് ചെയ്യണമെന്നോ എന്ത് എനിക്കൊന്നും അറിയില്ല. ഇപ്പൊ എന്താ ചെയ്യണ്ടേന്നുള്ള അവസ്ഥ പോലും എനിക്കറിയില്ല. അവളുടെ ഫാമിലി അടുത്ത് സംസാരിക്കുന്ന അവളുടെ ഫാമിലിയെ എന്താ പറയുക, അറ്റ്ലീസ്റ്റ് ഒരു എന്താ പറയുക വിളിച്ച് സാരമില്ല പോട്ടെ വിഷമിക്കണ്ട എന്ന് പറയണതും എനിക്ക് പറ്റുന്നുള്ളൂ. കാരണം അവരുടെ ഫാമിലി ഐസൊലേറ്റഡ് ആയി നിൽക്കുന്ന ഒരു സംഭവമാണ് ഇപ്പം.
ഇനിയിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെയോ അവളുടെയോ കല്യാണ കാര്യം, അതും ഒരു ചർച്ചയായി നിൽക്കുന്നൊരു സംഭവമാണ്. അതെനിക്ക് ഇപ്പം എനിക്കൊന്നും പറയാൻ പറ്റില്ല. അത് അവൾ വന്ന ശേഷം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എനിക്കും കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. കാരണം കുറേ കാര്യങ്ങൾ എനിക്കും ചോദിച്ചറിയാനുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം എനിക്കും ചോദിച്ചറിയാനുണ്ട്. അത് ഞാൻ ചോദിച്ചറിഞ്ഞിട്ട് അതിൻ്റെ ഡിസിഷൻ എന്താണെങ്കിലും ശരി, അത് ഞാനായാലും അല്ലെങ്കിൽ അവൾ അവളായിട്ട് പബ്ലിക്കായിട്ട് പറയുമായിരിക്കാം. പക്ഷെ ഇത്രയും മോശ സ്ഥിതിയിൽ ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവളുടെ പല ഗെയിം എലിമെൻസും എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് തോന്നി. കാരണം അവൾ അതങ്ങനെയല്ല, അവൾ അവളങ്ങനെ അല്ലാത്തതുകൊണ്ടാണ്. കാരണം പല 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 എലിമെൻറ്റ്സ് അവൾ കാണിക്കുന്നത് അങ്ങനെയല്ല. പക്ഷെ അത് ഗെയിമിൻ്റെ ഭാഗമാണെന്ന് പറയുകയാണെങ്കിൽ അത് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സംഭവമാണ്. പിന്നെ ഇത് എന്താന്ന് വെച്ചാൽ ഉള്ളത് വരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയിപ്പം എനിക്കറിയില്ല. ഞാനിപ്പോഴും അതിന് വീണ്ടും അല്ലെങ്കിൽ ആൾക്കാർ എന്നോട് ചോദിക്കുമ്പോൾ റിയാക്ട് ചെയ്യാൻ പോവാത്തത്, അവൾ പോകുന്ന മുമ്പ് എനിക്കൊരു വാക്ക് തന്നിട്ട് പോയി, ഞാൻ തിരിച്ചു വരുമ്പോൾ നിങ്ങളടുത്തേ വരുള്ളൂ എന്നൊക്കെ വാക്ക് തന്നിട്ട് പോയ ആളാണ്. അപ്പം ആ ഒരു വാക്കാണെങ്കിലും എന്താണെങ്കിലും ശരി, ആ ഒരു പ്രോമിസ് എനിക്ക് തന്നിട്ട് പോയതിന് ഞാൻ നിൽക്കും നിൽക്കുമെന്ന് പറഞ്ഞാൽ അവൾ വരുന്നവരെ ഇതിന് ഞാൻ ഒന്നും പറയില്ല. പക്ഷെ ഇതിൻ്റെ ഇടയിൽ അവളുടെ പാസ്റ്റ് ഹിസ്റ്ററിയിലുള്ള ആൾക്കാർ വന്ന് വീഡിയോ പറയുന്നതും അതും ചെയ്യുന്നതും, പക്ഷെ അത് അത് വേറൊരു ടോപ്പിക്കാണ്. അത് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല അവിടെ, അതിനെപ്പറ്റി പറയണ്ട. കാരണം അവളുടെ ലൈഫ് ഹിസ്റ്ററി അല്ലെങ്കിൽ അവളുടെ പാസ്റ്റ് എനിക്ക് നല്ലോണം അറിയുന്ന ഒരാളാണ്. അപ്പം അവളുടെ ലൈഫ് പാസ്റ്റിൽ എന്ത് നടന്നു എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പം ഇതിൽ വന്ന ആൾക്കാർ അല്ലെങ്കിൽ അതിൽ ബന്ധപ്പെട്ട ആൾക്കാർ പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അത് യോജിക്കാൻ പറ്റില്ല. അത് അവളായിട്ട് വന്ന് അതിൻ്റെ എല്ലാം എവിഡൻസ് വെച്ച് അവൾ ചിലപ്പം പറയുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവുമായിരിക്കാം, അതുവരെ അത് മനസ്സിലാവില്ലായിരിക്കാം. പിന്നെ ഞാൻ ഒരിക്കലും അവള് ഗെയിമിൽ ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യുന്ന അല്ല, ഒരിക്കലുമില്ല. അതിൽ പലത് അവൾ നല്ലൊരു ഗെയിമറാണ്. അവൾ ഒറ്റയ്ക്ക് കളിച്ചാൽ അവൾ സത്യമായിട്ട് അവൾ ജയിച്ചിട്ട് വരും. പക്ഷെ ഇത് പോകുന്ന രീതി വെച്ച് എനിക്ക് എനിക്ക് പറയാൻ പറ്റില്ല. അത് അതിൻ്റെ എൻഡ് എന്തായിരിക്കും എന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. അവൾ പുറത്തിറങ്ങുമ്പം ഇത്രയും ഹേറ്റും അല്ലെങ്കിൽ ഇത്രയും നെഗറ്റീവ് കാണുമ്പോഴുള്ളൊരു ഒരു സമയത്ത് അവൾ എന്ത് ചെയ്യും എന്നുള്ളത് പോലും എനിക്കറിയില്ല. അതുപോലെ ഒരു കാര്യം കൂടിയുണ്ട്. ഇവള് ഷോയിൽ കയറുന്ന മുമ്പേ അവസാനമായിട്ട് വിളിച്ചത് തന്നെയാണ്. അപ്പം ഞാനും കുറേ കാര്യങ്ങൾ അതിപ്പം കുറേ ദിവസങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ബിഗ് ബോസ് കാണാത്തൊരു വ്യക്തിയാണ്, പക്ഷെ എന്നിട്ടും നമുക്ക് അറിയുന്നത് വെച്ച് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവളുടെ ഫാമിലിയും ഫ്രണ്ട്സും എല്ലാവരും പറഞ്ഞു കൊടുക്കണം, ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, ഒറ്റയ്ക്ക് നിന്ന് തന്നെ മാത്രം തന്നെ കളിക്കണം, ആരെയും വിശ്വസിക്കരുത്, നമുക്ക് എന്താ ചെയ്യാ, നമുക്ക് പറയാൻ പറ്റില്ല, ഔട്ട് എങ്ങനെയാ വരിക എന്നുള്ള കാര്യം പോലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു ഈ ഒരു ഷോയിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാക്സിമം പോസിറ്റീവ് ആയിട്ടും വരാം, മാക്സിമം നെഗറ്റീവായിട്ടും വരാം. ഇപ്പം ഇവളുടെ കേസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവൾ മാക്സിമം നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതിലിപ്പം അവളുടെ പല ഗെയിം പ്ലാൻസ് അല്ലെങ്കിൽ പല അവൾ ചെയ്യുന്നത് നമുക്ക് തന്നെ ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് തോന്നിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. കാരണം അതങ്ങനെയാണോ, അല്ലെ എന്തിനാ അതങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യം വരെ ഉണ്ട്. ഇതിലിപ്പം എടുത്തു പറയാനൊന്നും ഒന്നുമില്ല. കാരണം ആ എടുത്തു പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അത് ന്യായീകരിക്കാനിരുന്നാലോ ഒന്നിനും ഒന്നിനും കാര്യമില്ല. കാരണം ഇതെല്ലാം പബ്ലിക് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം this is പബ്ലിക്കാണ് ഡിസൈഡ് ചെയ്യേണ്ടത്, അവൾ അവിടെ വേണോ വേണ്ടേ എന്നുള്ള കാര്യം പബ്ലിക് തന്നെയാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. കാരണം പബ്ലിക്കാണ് ഇതിൻ്റെ മെയിൻ മെയിൻ എന്താ പറയുക, അവരാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. പിന്നെ ജാസ്മിൻ എന്ന് പറഞ്ഞാൽ അവൾ അവിടെ പോയിട്ട് അവൾ ഒറ്റയ്ക്കല്ലാതെ അവൾ അവിടെ പോയിട്ട് എല്ലാം പറഞ്ഞു കൊടുത്തതെല്ലാം മറന്നുപോയി, എന്താന്ന് ഒരു പിടിയില്ല. അവള് ക്യാമറ ഉണ്ടെന്നുള്ളൊരു ഇതുണ്ടോ, പുറത്ത് എന്താണെന്നുള്ളൊരു സംഭവം ഉണ്ടോ, ഒന്നും അവൾക്ക് ഒരു ബോധമില്ലാതെ ആണ് അവളവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നമുക്ക് പോലും അറിയില്ല അതെന്താ ചെയ്യുന്നതെന്ന്. ഇപ്പം എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്കറിയില്ല. അവള് ചില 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 ലൈവിൽ കാണുമ്പം ഞാൻ തന്നെ ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് ഇത് എന്താ കാണിക്കുന്നത് എന്നുള്ളൊരു സംഭവമുണ്ട്. ഇപ്പം പല ഇതിപ്പോൾ ജാസ്മിൻ പുറത്തിറങ്ങുമ്പോഴേ മനസ്സിലാവുള്ളൂ അവൾക്ക് പുറത്തുള്ളൊരു ജീവിതം ഉണ്ടായിരുന്നു, പുറത്ത് അവൾക്ക് ഫാമിലി ഉണ്ട്, പുറത്ത് അവളുടെ റിലേഷൻഷിപ്പ് ഉണ്ട്, പുറത്ത് അവളുടെ ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ അവൾക്ക് പുറത്തിറങ്ങുമ്പോൾ മാത്രമേ ആ റിയലൈസേഷൻ വരുള്ളൂ. അവളിപ്പോൾ എന്ന രീതി എന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു ഫാൻറ്റസി വേൾഡ് എന്ന് പറഞ്ഞ ഒരു രീതിയിലോട്ടാണ് പോകുന്നത്. അവിടെ ക്യാമറ ഉണ്ടെന്നോ ചിലത് അവൾ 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 കാണിക്കുന്ന കുറേ ക്യാരക്ടറിസ്റ്റിക്സും അല്ലെങ്കിൽ കുറേ അവളുടെ തന്നെ ഒരു കുറേ ബിഹേവിങ്ങും അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ അവൾ കാണിക്കുന്നത് അത് വേണമെന്ന് പറഞ്ഞ സംഭവമായിരിക്കില്ല, അത് അവളുടെ അത് വന്നു പോകുന്നതാണ്. അതിപ്പം അവളെല്ലാം പുറത്തിറങ്ങുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. അത് പുറത്തിറങ്ങി ഇതൊക്കെ ഇത്രയും ഇത്രയും രീതിയിലുള്ള നെഗറ്റീവ് കാണുമ്പോൾ എനിക്ക് ആ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് പേടിയുള്ളൂ, എന്താവും എന്നുള്ളത്. കാരണം അവളുടെ ഫാമിലിയുടെ ഇപ്പോഴത്തെ അവസ്ഥ, അല്ലെങ്കിൽ ഞാൻ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അത് ഒട്ടും നല്ലൊരവസ്ഥയല്ല. ഇപ്പം ഞാൻ അതേപോലെ തന്നെയാണ് എൻ്റെത്. എനിക്കെന്ന് പറഞ്ഞാൽ എല്ലാ സൈഡിൽ നിന്നുള്ള പ്രഷറുണ്ട്. എനിക്ക് പല ആൾക്കാർക്കും ആൻസറബിളാണ്. എനിക്ക് എന്ത് ചെയ്യണം എന്നുള്ളൊരു ഒരു ഐഡിയ ഇല്ലാതെ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അവരുടെ ഫാമിലി അതിനെക്കാട്ടി മോശം അവസ്ഥയിലാണ്. പക്ഷെ ഇതെല്ലാം അവൾക്ക് പുറത്തിറങ്ങുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ അവളിപ്പം നിൽക്കുന്ന ഒരു രീതിയിൽ അവളതൊന്നും ഓർക്കുന്നില്ല. അവളുടെ അത്തയ്ക്ക് വയ്യാന്നുള്ള കാര്യം അത് അത് അവൾക്ക് അവളുടെ മനസ്സിൽ കാണുമായിരിക്കും. പക്ഷെ അത് പുറത്ത് കാണുന്നു അല്ല ഒന്നും അത് എന്താന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ള ഗബ്രി എന്ന കണ്ടസ്റ്റൻ്റെ മാനറിസം, അത് ഇപ്പം ജാസ്മിൻ്റെ ആണെങ്കിൽ നിങ്ങൾ കാണുന്നുള്ള കാര്യമാണ്. പക്ഷെ ഗബ്രി അല്ലാതെ കാണിക്കുന്ന കുറച്ച് മാനറിസം ഉണ്ട്. അത് അത് എന്തുദ്ദേശിച്ചിട്ടാണ്, അതിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് എനിക്ക് കറക്റ്റ് എനിക്കത് വളരെ ജെന്യുവനായിട്ട് തോന്നുന്നില്ല. അത് അവൻ എന്തിനാണ്, കാരണം ഞാൻ കാണുന്നുള്ള കാര്യമാണ്. കാരണം എനിക്ക് ആൾക്കാർ അയച്ചു
Infinix Note forty Pro five G series with three D curved AMOLED display. Pre-order starts twelfth April.
തരുന്നൊരു സംഭവമാണ് ഇതൊക്കെ. അപ്പം ഞാൻ കാണുമ്പോൾ അവൻ അവളുടെ കൈ പിടിച്ച് കിസ് ചെയ്യുന്നു, വീണ്ടും കൈ പിടിച്ച് കിസ് ചെയ്യുന്നു. ഈ ഒരു സംഭവം അവനായിട്ട് ചെയ്യുന്നതാണ്. ജാസ്മിൻ്റെ സൈഡിൽ നിന്ന് അത് തിരിച്ചു പോകുന്നില്ല ഒന്നും. പക്ഷെ ഇവൻ എന്തിനാണ് അത് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് അത് അത് എനിക്ക് നല്ലതായിട്ട് തോന്നുന്നുമില്ല. പക്ഷെ ഗബ്രി എന്നൊരു വ്യക്തി വിചാരിക്കുന്നുണ്ടാവും പുറത്ത് ഭയങ്കര പോസിറ്റീവായിരിക്കും, ഓ ഇത് ഭയങ്കര രസമായിട്ടായിരിക്കും വരുന്നത്. പക്ഷെ അത് പുള്ളിക്കാരൻ പുറത്തിറങ്ങുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ എത്രത്തോളം നെഗറ്റീവാണ് വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ളതെന്ന്. അപ്പം അത് ഇപ്പം പറയേണ്ട ആവശ്യമില്ല. അതിപ്പം യൂട്യൂബിലെ കമൻസ് ആയാലും ശരി, ഇൻസ്റ്റാഗ്രാമിലെ കമൻസ് ആയാലും ശരി, എല്ലാം അതിപ്പം സെയിം തന്നെയാണ് ജാസ്മിനും. അവൾക്കും എനിക്ക് തോന്നുന്നു മാക്സിമം ഹേറ്റ് കൂടിയതും ഈ ഒരു കോംബോ കാരണം അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി കാരണം തന്നെയാണ്. എനിക്കൊരിക്കലും ഇപ്പം എൻ്റെ മെൻ്റൽ സ്റ്റേറ്റ് എന്താണെന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല. നിങ്ങൾ ആരോടും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല. കാരണം നമുക്കറിയാം, ഒരു സിൻസിയറായിട്ട് നമുക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടാകുമ്പം അതിലിങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ കുറേ വരുമ്പോൾ, അല്ലെങ്കിൽ പല സൈഡിൽ നിന്ന് പ്രഷർ വരുമ്പോൾ അതിലുണ്ടാവുന്നൊരു പെയിനും അതിലുണ്ടാവുന്നൊരു കുറേ ഒരു എന്താ വല്ലാത്തൊരവസ്ഥയുണ്ട്. അത് ഒരിക്കലും എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല. അത് ഇപ്പം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്നുമില്ല അതിനു വേണ്ടി. അത് അവൾ വരട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കുക. വരട്ടെ വരട്ടെ, വന്നിട്ട് എന്താന്ന് വെച്ചാൽ അത് ഡിസൈഡ് ചെയ്യും.
പിന്നെ എന്നോട് മാക്സിമം റാൻഡമായിട്ട് ആൾക്കാർ മെസ്സേജ് അയച്ചും മെസ്സേജ് റിക്വസ്റ്റ് അയച്ചും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, ബിഗ് ബോസിൽ പോകുന്നുണ്ടോ, വൈൽഡ് കാർഡായിട്ട് പോകുന്നുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. ഇപ്പോഴത്തെ മെൻ്റൽ സ്റ്റേറ്റ് വെച്ച് എന്നെ ബിഗ് ബോസിൽ നിന്ന് വിളിച്ചിട്ടുമില്ല. ഇനിയിപ്പോൾ വൈൽഡ് കാർഡ് പോകുന്നുള്ളൊരു കാര്യം ഇന്ന് എനിക്കറിയില്ല. അതൊന്നും എനിക്കറിയാത്തൊരവസ്ഥയിൽ നിൽക്കുന്നൊരു സംഭവമാണ്. അത് എന്ത് ചെയ്യാ, അത് അത് ഞാൻ ഒന്നും പറയുന്നില്ല. അത് അതെന്തെങ്കിലും ആവട്ടെ.
അഫ്സൽ ഈ വോയിസ് തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞായിരുന്നു ഏകദേശം എല്ലാ കാര്യങ്ങൾക്കുള്ള ആൻസർ ഇതിലൂടെ കാണുമായിരിക്കും. എനിക്ക് തോന്നുന്നുണ്ട് എല്ലാ കാര്യങ്ങൾക്കുള്ള ആൻസർ ഇതിൽ തന്നിട്ടുണ്ട്. പുള്ളിയുടെ ഭാവി ഇല്ലെങ്കിൽ കല്യാണം നടക്കുമോ, ജാസ്മിനുമായിട്ടുള്ള കല്യാണം നടക്കുമോ, എങ്ങനെയാണ് അവരുടെ അവരുടെ കളിക്കുന്ന രീതിയോടുള്ള താല്പര്യം, കല്യാണം എന്നുള്ള കാര്യം ജാസ്മിനോട് വന്നതിന് ശേഷം കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ചർച്ച ചെയ്യാനുണ്ട്, കുറെ കാര്യങ്ങൾ അറിയാനുണ്ട്. അതിനൊക്കെ ശേഷം തീരുമാനിക്കുമെന്നാണ് അഫ്സൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവരോട് കളിക്കുന്ന ഗെയിം ഒട്ടും അഫ്സലിന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഗെയിമല്ല, ഒറ്റയ്ക്ക് നിന്ന് കളിക്കണമെന്നാണ് പറഞ്ഞത്. അവിടെ പോയി കോംബോ എന്ന് പറഞ്ഞിട്ട് വേറെന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും അഫ്സലിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഗെയിം അല്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും അതിനകത്ത് നിന്ന് കളിക്കുന്ന ജാസ്മിൻ ഒന്നും ഓർക്കേണ്ടതായിരുന്നു, എനിക്ക് വെളിയിൽ കുടുംബമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്, എനിക്ക് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യനുണ്ട് എന്നൊക്കെ ആ ആലോചിച്ചിട്ട് വേണമായിരുന്നു ഇതൊക്കെ ചെയ്യാമെന്നാണ് ഇപ്പൊ പുള്ളിയും പറഞ്ഞു വെക്കുന്നത്, എനിക്കും തോന്നുന്നത്. അപ്പൊ എന്തായാലും ജാസ്മിന്റെ ഈ ഒരു ആക്ടിനോട് ഒട്ടും എനിക്ക് താല്പര്യമില്ല. അവർക്ക് അവരുടെ വീട്ടുകാർക്ക് തന്നെ താല്പര്യമില്ല, പിന്നെ നമ്മളെന്നാ പറയാനാ. പിന്നെ എന്താ പറയാ, നിങ്ങളുടെ അഭിപ്രായം, ഇത് കണ്ടോണ്ടിരിക്കുന്ന ഈ വോയിസ് കേട്ട അല്ലെങ്കിൽ ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുന്ന നിങ്ങളുടെ അഭിപ്രായം, വിലയേറിയ അഭിപ്രായങ്ങൾ താഴത്ത് കമന്റായി രേഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.